തിരുവനന്തപുരം ആസ്ഥാനമായുള്ള മനാറുൽ ഹുദ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കൊല്ലത്തെ ദി ഓക്സ്ഫോർഡ് സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് ഡിസംബർ 21 തുടക്കം കുറിക്കും. സ്കൂൾ രജത ജൂബിലി ആഘോഷങ്ങളുടെയും ആനുവൽ ഡേയുടെയും ഉദ്ഘാടനം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എ. ബദറുദ്ദീൻ നിർവഹിക്കും. ചടങ്ങിൽ സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് ഷാനവാസ് അധ്യക്ഷത വഹിക്കും. 2023-24 അധ്യയന വർഷത്തിൽ SSLC, plus two ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും അധ്യയന വർഷത്തിൽ മറ്റു മേഖലകളിൽ വിജയം കൈവരിച്ചവർക്കും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകും.
എന്ന് പറഞ്ഞ ഒരു ഫുട്ബോൾ മാച്ച് ഓൾമോസ്റ്റ് ഒരു 34 സ്കൂളുകൾ പങ്കെടുത്ത, CBSE ICSE school പങ്കെടുത്ത ഒരു ഓക്സ്ഫോർഡ് ട്രോഫി എന്ന് പറഞ്ഞ ഒരു മാച്ച്, ഇങ്ങനെ പല പരിപാടികളും നമ്മൾ നടത്തുകയുണ്ടായി. അതുകൂടാതെ ഏതൊരു സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ രജത ജൂബിലി ആഘോഷം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളെയും കൂട്ടി ഇണക്കേണ്ട ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ
ഈ സിൽവർ ജൂബിലി സെലിബ്രേഷന്റെ സമാപനവും സ്കൂളിന്റെ 25-ാമത് വാർഷിക ആഘോഷവും ഒരുമിച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടകനായി കേരള ഹൈക്കോടതിയുടെ ജഡ്ജ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ സാറും മുഖ്യ പ്രഭാഷകനായി കൊല്ലം MP Shri NK പ്രേമചന്ദ്രനുമാണ് ഗസ്റ്റായി വരുന്നത്.
ഓക്സ്ഫോർഡ് ട്രോഫി എന്ന് പറഞ്ഞ ഒരു ഫുട്ബോൾ മാച്ച് ഓൾമോസ്റ്റ് ഒരു 34 സ്കൂളുകൾ പങ്കെടുത്ത, CBSE ICSE school പങ്കെടുത്ത ഒരു ഓക്സ്ഫോർഡ് ട്രോഫി എന്ന് പറഞ്ഞ ഒരു മാച്ച്, ഇങ്ങനെ പല പരിപാടികളും നമ്മൾ നടത്തുകയുണ്ടായി. അതുകൂടാതെ.